Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഈ രീതിയിലാണ് ജൂലൈ മാസത്തിൽ റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നത്. ഈ മാസത്തെ റേഷൻ വാങ്ങാത്തവർ അത് വാങ്ങുവാനും ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകൾക്ക് മറ്റ് ചില സന്തോഷ വാർത്തകൾ കൂടിയുണ്ട്. അതായത് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ സബ്സിഡി വിലയ്ക്ക് വിതരണം ചെയ്യുന്ന കെ റൈസിന്റെ അളവ് കൂട്ടിയിരിക്കുകയാണ്. മാസത്തിൽ 5 കിലോ വീതം നൽകിയിരുന്ന സബ്സിഡി അരി ഇനി എല്ലാ കാർഡുകാർക്കും 8 കിലോ വീതം ലഭിക്കുന്നതാണ്. ജൂലൈ മാസം മുതൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും 8 കിലോ വീതം കെ റൈസ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കും. 8 കിലോ കെ റൈസും 2 കിലോ പച്ചരിയും ഉൾപ്പെടെ ഓരോ കാർഡുകാർക്കും 10 കിലോയാണ് ഓരോ മാസവും ലഭിക്കുക. നേരത്തെ 5 കിലോ കെ റൈസ്, 5 കിലോ പച്ചരി എന്നിങ്ങനെയാണ് 10 കിലോ അരി നൽകി വന്നിരുന്നത്. അതാണ് ഇപ്പോൾ 8 കിലോ കെ റൈസായി ഉയർത്തിയത്. മാസത്തിൽ 2 തവണയായിട്ടായിരിക്കും 8 കിലോ സബ്സിഡി കെ റൈസ് ലഭിക്കുക. 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ പകുതിയും 15-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ബാക്കി പകുതിയുമായിട്ടായിരിക്കും വിതരണം എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വെളിച്ചെണ്ണ വില കുതിച്ച് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിയന്ത്രിക്കാൻ സപ്ലൈകോ വഴി കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് വെളിച്ചെണ്ണ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. റീടെൻഡറിൽ ഇളവ് അനുവദിക്കുമെന്നും ഇതര സംസ്ഥാന കമ്പനികൾക്കും പങ്കെടുക്കാമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ദിനം പ്രതി വെളിച്ചെണ്ണ വില ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നത് ജനങ്ങൾക്ക് വളരെ ആശ്വാസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.